മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 79-ാമത്തെ ദശകത്തിൽ 9ഉം 10ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. 9-ാമത്തെ ശ്ലോകം. തദനു രുക്മിണമാഗതമാഹവേ വധമുപേക്ഷ്യ നിബധ്യ വിരൂപയൻ ഹൃതമദം പരിമുച്യ ബലോക്തിഭിഃ പുരമയാ രമയാ സഹ കാന്തയാ. രുക്മിണിയെ തേരിൽ കയറ്റി ഭഗവാൻ പുറപ്പെട്ടു. ബലരാമൻ സൈന്യവും ആയിട്ട് മറ്റ് രാജാക്കന്മാരായിട്ട് യുദ്ധം ചെയ്തു. അവരെയൊക്കെ തോൽപ്പിച്ചു. അതിനുശേഷം ബാക്കി രാജാക്കന്മാരൊക്കെ ബലരാമനും സൈന്യവുമായിട്ട് തോറ്റതിന് ശേഷം രുക്മിണി തന്നെ ഈ വിവരങ്ങൾ അറിഞ്ഞ രുക്മി തന്നെ യുദ്ധത്തിനായിട്ട് വന്നു എന്നാണ്. ഭഗവാനോട് യുദ്ധത്തിനായിട്ട് രുക്മി വന്നു. തദനു അനന്തരം രുക്മിണം ആഗതം ആഹവേ, ആഹവേ ആഗതം രുക്മിണം, ആഹവത്തിനായിട്ട്, ആഹവം എന്ന് വെച്ചാൽ യുദ്ധം, യുദ്ധത്തിനായിട്ട് ആഗതനായ വന്നതായ രുക്മിണം, രുക്മിയെ, രുക്മി എന്നുള്ളതിൻ്റെ ദ്വിതീയാണ് രുക്മി, രുക്മിണൗ രുക്മിണ എന്നാണ് ഇത് വരിക. രുക്മിണം എന്നുള്ളത് അതിൻ്റെ ദ്വിതീയ ഏകവചനാണ് രുക്മിയെ. തദനു അനന്തരം ആഹവത്തിന് എത്തിയതായ, യുദ്ധത്തിനായി വന്നു ചേർന്നതായ എത്തിച്ചേർന്നതായ രുക്മിയെ വധമുപേക്ഷ്യ, വധം വേണ്ട എന്ന് വെച്ചിട്ട്, ഉപേക്ഷിച്ചിട്ട്, വധത്തെ വേണ്ട എന്ന് വെച്ചിട്ട് വധത്തെ ഉപേക്ഷിച്ചിട്ട് രുക്മിയെ വേണമെങ്കിൽ കൊല്ലായിരുന്നു, പക്ഷെ കൊന്നില്ല. എന്നിട്ട് വധം ഉപേക്ഷ്യ നിബധ്യ കെട്ടി ബന്ധനസ്ഥനാക്കി. ആദ്യം വേണമെങ്കിൽ വധിക്കാൻ തന്നെ പറ്റുമായിരുന്നു, എങ്കിലും വധിച്ചില്ല, ബന്ധിച്ചു എന്നാണ്. വധമുപേക്ഷ്യ നിബധ്യ വിരൂപയൻ, അത് വിരൂപം ആക്കി, കണ്ടാൽ സഹിക്കാൻ വയ്യാത്ത വിധത്തിലാക്കി തീർത്തു. അതായത് ശ്മശ്രു തലമുടി ഒക്കെ വപനം ചെയ്തു എന്നാണ്. താടിയും മീശയും തലയും ഒക്കെ തലമുടിയൊക്കെ മുറിച്ചു. അപ്പം അതങ്ങനെ തലമുടി മുറിക്കുക, മീശ പിടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് വളരെയധികം ഒരു അപമാനമായിട്ടുള്ള സംഗതിയാണ്. അപ്പം അങ്ങനെ അത് ചെയ്തപ്പോൾ മരിച്ച മാതിരിയായി, യുദ്ധം ചെയ്ത് കൊന്ന മാതിരി തന്നെയായി. പക്ഷെ കൊന്നതൊട്ടില്ല ഇനി. അതായത് രുക്മിണിയുടെ സഹോദരനാണല്ലോ. അപ്പം അങ്ങനെ ആ സഹോദരനെ കൊല്ലുക എന്നുള്ളത് ശരിയല്ല എന്നുള്ളത് കൊണ്ട് കൊന്നില്ല. വധമുപേക്ഷ്യ നിബധ്യ ബന്ധിച്ചിട്ട് വിരൂപനാക്കി തീർത്തിട്ട് ഹൃതമതം പരിമുച്യ ബലോക്തിഭി, ബലരാമൻ പറഞ്ഞു കൊല്ലരുത്, വേണ്ട, അത് ശരിയായിട്ടുള്ള സമയത്ത് ഇപ്പം വധിക്കണ്ട എന്ന് ബലരാമൻ്റെ ഉക്തികൾ കൊണ്ട്, ബലോക്തിഭി ബലരാമൻ്റെ വാക്കുകൊണ്ട് ഇപ്രകാരം വിരൂപനാക്കി തീർത്ത് പരിമുച്യ ഉപേക്ഷിച്ചു, അതായത് കെട്ടഴിച്ചു വിട്ടു. പരിമുച്യ മോചിപ്പിച്ചിട്ട് എങ്ങനെയാണ് ഹൃതമതം, മതം ഒക്കെ ഹരിച്ചതിന് ശേഷം മതമില്ലാണ്ടാക്കിയിട്ട് അഹങ്കാരമൊക്കെ ഇല്ലാണ്ടാക്കി, ഇത്രയായപ്പോഴേക്കും തന്നെ അഹങ്കാരമൊക്കെ ഇല്ലാണ്ടായി എന്നാണ്. രുക്മിണിക്ക് യുദ്ധം ചെയ്ത് കൊല്ലാം എന്നുള്ളതായിട്ടുള്ള KRISHNA നെ വധിച്ചിട്ട് രുക്മിണിയെ വീണ്ടെടുക്കാം എന്നുള്ളതായിട്ടുള്ള ആ രുക്മിണിയുടെ അഹങ്കാരമൊക്കെ ഇല്ലാതെ കണ്ടായി. അങ്ങനെ ഹൃതമതം, മതമെല്ലാം നശിച്ചതായ ഹരിക്കപ്പെട്ടതായ മതത്തോടു കൂടി അഹങ്കാരമെല്ലാം ഇല്ലാതാക്കി ആ രുക്മിയെ പരിമുച്യ മോചിതനാക്കിയിട്ട്, ബന്ധനത്തിൽ നിന്നും മോചിതനാക്കിയിട്ട് പുരം അയാഹ, പുരം അയാഹ പദം മുറിക്കുമ്പോൾ പുരം അയാഹ, അയാഹ പോയി, എവിടേക്ക്? പുരത്തിലേക്ക്, സ്വന്തം പുരമായ ദ്വാരകയിലേക്ക് പോയി എന്നാണ്. പുരം അയാ രമ അയാഹ എന്നവിടെ വിസർഗം വരും പദം മുറിക്കുമ്പോൾ. പുരം അയാഹ രമയാ സഹ കാന്തയാ, കാന്തയാ രമയാ സഹ, കാന്തയായ തൻ്റെ കാന്തയായ രമയോടുകൂടി, സാക്ഷാൽ ലക്ഷ്മി ഭഗവതി തന്നെയാണ് രുക്മിണിയായിട്ട് അവതരിച്ചിരിക്കണത് എന്നാണ്. അപ്പൊ ആ രമയാ സഹ കാന്തയാ, രമയായിട്ടുള്ള ലക്ഷ്മി ഭഗവതി തന്നെയായിട്ടുള്ള തൻ്റെ പത്നിയോടുകൂടി അല്ലെങ്കിൽ തൻ്റെ കാന്തയോടുകൂടി പുരം അയാഹ പുരത്തിലേക്ക് ദ്വാരകയിലേക്ക് പോയി. തദനു അതിനന്തരം ആഹവേ ആഗതം രുക്മിണം ആഗതം ആഹവേ ആഹവേ ആഗതം യുദ്ധത്തിനായി വന്നതായ രുക്മിയെ വധം ഉപേക്ഷ്യ വധത്തെ ഉപേക്ഷിച്ചിട്ട് വധിക്കാതെ കണ്ട് വധിക്കണ്ട എന്ന് കരുതി നിബധ്യ ബന്ധിച്ചിപ്പിച്ചിട്ട് വിരൂപയൻ വിരൂപനാക്കിക്കൊണ്ട് തലമുടിയും മീശയും ഒക്കെ വടിച്ച് വൈരൂപ്യം നൽകിക്കൊണ്ട് ഹൃതമതം അങ്ങനെ മതമെല്ലാം അഹങ്കാരമെല്ലാം നശിച്ചതായ അവനെ രുക്മിയെ ബലോക്തിഭിഹി പരിമുച്യ ബലോക്തികളെ കൊണ്ട് ബലരാമന്റെ വാക്കനുസരിച്ച് പരിമുച്യ മോചിപ്പിച്ചതിന് ശേഷം പുരം അയാഹ തൻ്റെ പുരത്തിലേക്ക് ദ്വാരകയിലേക്ക് പോയി എന്ന്. രമയാ സഹ കാന്തയാ, കാന്തയാ രമയാ സഹ കാന്തയായ ആ ലക്ഷ്മി ഭഗവതി തന്നെയായ രുക്മിണിയോടൊപ്പം പുരത്തിലേക്ക് ദ്വാരകയിലേക്ക് തിരിച്ചു എന്ന്. നവസമാഗമലജ്ജിതമാനസം പ്രണയകൗതുകജൃംഭിതമന്മഥം അരമയ ഖലു നാഥ യഥാസുഖം രഹസിതം ഹസിതം സുലസന്മുഖീം. ഭാഗവതത്തിലവിടെ ദ്വാരകയിൽ വന്നിട്ട് കേമായിട്ട് വിവാഹാലോചന, വിവാഹ ആഘോഷം നടത്തുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതൊന്നും ഇവിടെ പറയണില്ല. വിവാഹം കഴിച്ചു എന്നുള്ളതായിട്ട് ഇതാവണേ ഉള്ളൂ. നാരായണീയത്തിൽ അതെടുത്ത് പറയണില്ല വിവാഹം ആദ്യം ഉണ്ടായി എന്നുള്ളത്. നവസമാഗമ ലജ്ജിതമാനസം, എങ്ങനെ ആ രുക്മിണിയെ സന്തോഷിപ്പിക്കണത്, രുക്മിണിയായിട്ടുള്ള രമിക്കല്, അതിനെയാണ് ഈ ശ്ലോകത്തിൽ പറയണത്. നവസമാഗമം കൊണ്ട് പുതിയതായിട്ടുള്ള സമാഗമം, അത്രയൊക്കെ അതുവരെയൊക്കെ കേട്ടിട്ടുണ്ട്, വർത്തമാനങ്ങളൊക്കെ കേട്ടിട്ടുണ്ട് എന്നുള്ളതല്ലാതെ കണ്ട് ആ ഭഗവാന്റെ വൃത്തികൾ ഓരോരോ പ്രവൃത്തികളും കേട്ട് അനുരാഗം മനസ്സിലുണ്ടായിട്ടുണ്ട് എന്നല്ലാതെ കണ്ട് ഭഗവാനോട് കൂടിയുള്ളതായിട്ടുള്ള ചേർച്ച അത് അതുവരെ ഉണ്ടായിട്ടില്ല. ആ പുതിയതായിട്ടുള്ള ആ ഭർതൃസമാഗമം ഉണ്ടായതുകൊണ്ട് നവസമാഗമം കൊണ്ട് പുതിയതായിട്ടുള്ള ആ സമാഗമം കൊണ്ട് ഭഗവാനോടുള്ളതായിട്ടുള്ള KRISHNA നോടുള്ള ആ ഒത്തുചേരൽ കൊണ്ട് ലജ്ജിതമാനസം, നല്ല ആദ്യത്തെ സമാഗമമാവുമ്പോൾ ലജ്ജ സ്വാഭാവികമായിട്ടുമുണ്ട്. അങ്ങനെ ലജ്ജിതമായ മാനസത്തോടുകൂടി, ലജ്ജയോടുകൂടിയ മനസ്സോടുകൂടി കൂടിയവളും പ്രണയ കൗതുക ജൃംഭിത മന്മഥം, ലജ്ജയുണ്ടെങ്കിലും ആ അനുരാഗം നല്ലോണം ഉണ്ടായി. എങ്ങനെയാണ് പ്രണയ കൗതുക ജൃംഭിത മന്മഥം? പ്രണയം ആദ്യം തന്നെ ഉണ്ടായിട്ടുണ്ട്. ലജ്ജ ഉണ്ടായിരുന്നു വെച്ചാലും പ്രണയം ആദ്യം തന്നെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ആ പ്രണയം കൊണ്ടും കൗതുകം കൊണ്ടും, ആ പ്രണയം കൊണ്ട് ഭഗവാനെ സമീപിക്കാനുള്ളതായിട്ടുള്ള കൗതുകം ഉണ്ട്. തനിക്ക് അനുരാഗം നല്ല പോലുള്ളത് കൊണ്ട് ഭഗവാനായിട്ടുള്ള ചേർച്ചയ്ക്ക് ഉള്ളതായിട്ടുള്ള കൗതുകം, ഉത്സാഹമുണ്ട്, താല്പര്യമുണ്ട്. അങ്ങനെ ജൃംഭിത മന്മഥം, വർദ്ധിച്ചതായ മന്മഥ വികാരത്തോടു കൂടിയതായിട്ടുള്ള കാമവികാരത്തോടു കൂടിയതായിട്ടുള്ള ആ രുക്മിണിയെ ലജ്ജയുണ്ട്, അതേപോലെ ഈ മന്മഥ വികാരവും കാമവികാരവും ഒപ്പുണ്ട്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ രുക്മിണിയെ അരമയഹ അങ്ങ് രമിപ്പിച്ചു, സന്തോഷിപ്പിച്ചു. അരമയ ഖലു നാഥ യഥാസുഖം, യഥാസുഖം സുഖത്തോടുകൂടി സുഖമായിട്ട് രമിപ്പിച്ചു എന്നാണ് നാഥ സംബോധന. അരമയ ഖലു അങ്ങ് രമിപ്പിച്ചു അത്രേ, രമിപ്പിച്ചു എന്ന്. രഹസി എവിടെ? രഹസിൽ, വേറെ ആരും ഇല്ലാത്തതായിട്ടുള്ള സമയത്ത് രഹസി താം ഹസിതാംശു ലസന്മുഖീം, താം ആ വൈദർഭിയെ രുക്മിണിയെ അങ്ങ് രമിപ്പിച്ചു. എങ്ങനെയുള്ളതായിട്ടുള്ള രുക്മിണിയുടെ വേറൊരു വിശേഷണമാണ് ഹസിതാംശു ലസന്മുഖീം. ഹസിതം കൊണ്ട്, ഹസിതം പുഞ്ചിരി കൊണ്ട്, ആ പുഞ്ചിരി കൊണ്ടുള്ളതായിട്ടുള്ള ശോഭിക്കുന്നതായ ഹസിത അംശു, ആ അംശുക്കള് രശ്മികള് പുഞ്ചിരി കൊണ്ടുണ്ടാവുന്നതായിട്ടുള്ള ആ വെളുത്ത മുഖം, ആ രശ്മികൾ കൊണ്ട് ലസന്മുഖിയും ശോഭിക്കുന്നതായ മുഖത്തോടു കൂടിയ ആ രുക്മിണിയെ അങ്ങ് രമിപ്പിച്ചു. സുഖം യഥാസുഖം സുഖമായി അരമയഹ രമിപ്പിച്ചു. രഹസി, രഹസിൽ ആ രുക്മിണിയെ വേണ്ട പോലെ രമിപ്പിച്ചു എന്നാണ്. നവസമാഗമ ലജ്ജിതമാനസം, നവസമാഗമം കൊണ്ട് പുതിയതായിട്ടുള്ള സമാഗമം കൊണ്ട് ലജ്ജിതമായ ലജ്ജയോടുകൂടിയ മനസ്സോടുകൂടിയവളും പ്രണയ കൗതുക ജൃംഭിതമന്മഥാം, പ്രണയ അനുരാഗം കൊണ്ട്, അനുരാഗം കൊണ്ടുണ്ടായതായ കൗതുകം, ഭഗവാനെ അറിയാനുള്ളതായിട്ടുള്ള KRISHNA എ അറിയാനുള്ളതായിട്ടുള്ള ആ കൗതുകം, ആ കൗതുകത്തോടുകൂടി ജൃംഭിതമന്മഥാം, അതേസമയം ജൃംഭിതമായ വർദ്ധിച്ചതായിട്ടുള്ള മന്മഥ കാമവികാരത്തോടു കൂടിയതുമായി ഹസിതാംശു ലസന്മുഖീം, ഹസിതമായിട്ടുള്ള പുഞ്ചിരി കൊണ്ട് ശോഭിക്കുന്നതായിട്ടുള്ള പ്രകാശിക്കുന്നതായിട്ടുള്ള മുഖത്തോടു കൂടിയ ആ താം അവളെ, ആ രുക്മിണിയെ അരമയ രഹസി രഹസിൽ അരമയ ഖലു യഥാസുഖം അരമയ ഖലു യഥാസുഖം, സുഖത്തോടുകൂടി സുഖമായി തന്നെ അങ്ങ് രമിപ്പിച്ചു എന്ന് ആ രുക്മിണിയായിട്ടുള്ളതായിട്ടുള്ള ആദ്യത്തെ ചേർച്ച അതാണ് അവിടെ ആ ശ്ലോകത്തിൽ പറഞ്ഞത്. തദനു രുക്മിണമാഗതമാഹവേ പഥമുപേക്ഷ്യ നിബധ്യ വിരൂപയൻ ഹൃതമദം പരിമുച്യ ബലോക്തിഭി പുരമയാ രമയാ സഹ കാന്തയാ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
രണമതിന്നധ രുക്മിയടുക്കവേ വധമൊഴിച്ചു വിരൂപനുമാക്കി നീ. അവനി സീരി പറഞ്ഞഥ വിട്ടുടൻ നഗരമെത്തി ഭവാൻ വധുലക്ഷ്മിയും.
നവസമാഗമലജ്ജിതമാനസം പ്രണയകൗതുകജൃംഭിതമന്മഥം അരമയ ഖലു നാഥ യഥാസുഖം രഹസി താം ഹസിതം സുലസന്മുഖീം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പുതിയ സംഗമമേറ്റിയ നാണവും രതിമനസ്സു നിറഞ്ഞ തുടിപ്പുമായി നറുചിരി പ്രഭയാർന്ന മുഖത്തോടെ അവളോടൊത്തുരമിച്ചു രഹസ്യമായി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.